ഞങ്ങൾ പോവുകയാണ് ഗായ്സ്. എവിടെയാ പോകുന്ന തുമ്പിച്ചി?
അണക്കെട്ടിൽ ഗൈസ്. ഇതൊരു ഫുള്ളൊരു ഗ്രൗണ്ട്, അത് ഫുള്ളായിട്ട് നിറഞ്ഞിട്ട് ഇത് കെട്ട വെള്ളത്തിൽ കളിക്കുന്നുണ്ട്, വൃത്തികെട്ട. അപ്പം ഞങ്ങൾ അണക്കെട്ട് മേലെത്തിയിട്ട് കാണിക്കാം. ബായ്.
കിട്ടിയില്ല. നമ്മളെ വേറൊരു ഗ്രൗണ്ടാണ് ഗൈസ്. ജവമ്പാൽ ജവമ്പാൽ.
ഏട്ടനും വലിയച്ഛനും ഉണ്ട്.
മീൻ പിടിക്കുന്നു.
യെസ്, അത് കാണാനും വീഡിയോ എടുക്കാനും കൂടി പോകുന്നത്. പക്ഷെ ആടെ ഇപ്പൊ അവിടെ പോകണ്ടോന്ന് അറിഞ്ഞൂടല്ലേ?
നമുക്ക് അവിടെ ചെന്ന് പോയിട്ട് നോക്കാം.
ആ, പശുവിടെ വീട്.
ഗൈസ്, ഇതാണ് ഞങ്ങളുടെ നാട്ടിലെ പശുവിടെ വീട്. കുറേ പശുവിടെ വീട്.
പശുവിടെ വീട്.
കുറേ പശുവിന്റെ വീട്. കുറേ പശു.
ഫ്രണ്ട്സ്.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് പശു, ആറ്.
മിങ്കു, ചിങ്കു, പൊങ്കു, പിങ്കു.
ടിങ്കു. ഗൈസ്, ഞങ്ങൾ രണ്ട് കാരണങ്ങളുണ്ട് അവിടെ പോകാൻ.
യെസ്, അന്ന് വലിയച്ഛനും ഏട്ടനും അവിടെ ഉണ്ട്.
പിന്നെ
ഒരു മീൻ പിടിക്കുന്നുണ്ടായിരുന്നു അത്.
ആ, മീൻ പിടിക്കുന്നതാണ് മെയിൻ കാര്യം.
പഞ്ചായത്തിൽ എല്ലാവരും കണ്ട പാലം കണ്ടിട്ടില്ല ഞാൻ. അതുകൊണ്ട് അത് കാണാൻ പോകും.
എല്ലാവരും കണ്ട്, ഞങ്ങൾ മാത്രമേ കാണാത്തുള്ളൂ. പണ്ട് ഞങ്ങൾ പോകുന്ന ഇതേ വഴി ഇതിലൂടെയാണ് ഗൈസ്. പക്ഷെ അതൊക്കെ വെള്ളം നിറഞ്ഞ്, മഴ പെയ്ത് വെള്ളം നിറഞ്ഞ് വെള്ളം. ഞാനെങ്ങനെയാ വരുവാ ഗൈസ്? ഞാനിങ്ങനെ ഈ ചളിക്കൂട്ട് പോകണം. നമ്മളിങ്ങനെ നല്ല വഴിക്കൂട്ട് പോകും. ഇത് എന്നെയും കൂട്ടി. മീന്തു പോലെ പറ. ഏ, അന്ന് എന്തോ ആൾതാമസമില്ലാത്ത വീടാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അണക്കെട്ടിലെത്തി ഗൈസ്. ബാലേട്ടനല്ലേ വരുന്നത്?
ഇല്ല ഇല്ല, അത് ശ്രദ്ധ പോലെ. ആ, ഇത് അപ്പുറം പോട് പാലക്കാട് എനിക്ക്.
ഇതാണ് പഴയ പാലം അണക്കെട്ട്. ഇത് പുതുക്കി പണിഞ്ഞ പാലം. പുതുക്കി പണിഞ്ഞ പാലം നമ്മൾ കാണിച്ചത്. വേറെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ വല്യച്ഛന് വേണ്ട നമ്മളെ പറ്റിച്ച് പോയി ഇവിടെ.
ഗൈസ്, ഞങ്ങൾ രണ്ട് കാരണങ്ങളുണ്ട് അവിടെ പോകാൻ.
മീൻ പിടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം.
ഈ പാലം കടന്നിട്ട് വേണം പുതിയ പാലത്തേക്ക് പോവുക. സക്സസ്ഫുള്ളി ഞങ്ങൾ ആ പാലം കടന്നു കഴിഞ്ഞു. ഇനി ഞങ്ങൾ അടുത്ത പുതിയ പാലത്തേക്ക് പോവുകയാണ്.
ഗൈസ്, ഞങ്ങൾക്ക് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്.
ഞാൻ നല്ല വലിയ കാര്യത്തിൽ നമ്മൾ രണ്ടാൾ പുതിയ പാലം കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. പാലം അതാ നിങ്ങൾ കാണും. പാലം അതാ അവിടെ.
എല്ലാവരും കണ്ട്, ഞങ്ങൾ മാത്രമേ കാണാത്ത.
നമ്മളെവിടെയുള്ളതെന്ന് വെച്ചാൽ ദൈവം
പണി നടന്നുകൊണ്ടിരിക്കുന്ന പാലം.
പാലത്തിന്റെ അടുത്താണ് നമ്മളുള്ളത്.
പക്ഷേങ്കിൽ ഞങ്ങൾ പോകാൻ തീരുമാനിച്ചത് നടന്ന് പണി കഴിഞ്ഞ പാലം.
ആ പാലം
അപ്പൊ ഗൈസ്, തിരിച്ച് ഞങ്ങൾ റോട്ടുമ്മക്ക് പോകുന്നത്.
വയലിൽ ഫുൾ ചളിയും ഇതെല്ലാമായിട്ട് കുളമായിട്ടാണുള്ളത്. പിന്നെ നമ്മൾ നേരെ ഇപ്പം പോകുന്നത് ഏട്ടന്റെ അടുത്ത്, വല്യച്ഛന്റെ അടുത്താണ്.
വെളിച്ചം പറ്റി.
രണ്ടുപേരും മീമാവുകയാണ്. ഞങ്ങളിതാ പോവുകയാണ്. Bye bye.
Shivani കാട് പോവുകയാണ് ഗൈസ്.
ഇത്രയും വലിയ ഗ്ലാസ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ.
കമന്റ് കരുവുന്നു.
ഇത് മാളുടെ സ്വന്തം ഗ്ലാസ്സാണ്. ഞങ്ങൾ അണക്കെട്ട് വരുമെന്ന് പറഞ്ഞ് പറ്റിച്ച്.
അണക്കെട്ട് പോയി തളർന്ന് കിടക്കുന്ന ടീംസാണ് ഇവിടെ നിന്നെതിരെ നല്ല പാട്ടും കേട്ടിരിക്കുകയാണ്.
തലേന്ന് വരണോ?
ഞാൻ കാണുന്നില്ല, ഒന്ന് കാണിച്ച വേഗം. അതിപ്പം ആ അത് സാധാരണ ഇത് പച്ചപ്പാമ്പല്ലേ? ആ മരത്ത് മേലുണ്ടാകുന്ന പാമ്പ്. ഞാൻ അതിന് തട്ടി നോക്കട്ടെ. കടിച്ച ഇത് വിഷമില്ലാത്ത പാമ്പാ.
ഓലപ്പാമ്പ്, ഓലത്തിലിരുന്ന് ഊഞ്ഞാലാടുന്ന പാമ്പല്ലേ.
ഇവളാരെല്ലാം വിളിച്ചു പറയുന്ന പാമ്പുണ്ട്. ഓ, എവിടെ? എവിടെ?
ആ, ഞാൻ അതിനെ പിടിച്ചാത്തിക്കോ.
ഓള് കെട്ടുന്ന ഇവൾ പാമ്പ് പ്രേമിയാണ്. വാവാ സുരേഷിന്റെ അനിയത്തിയാ വാവാ സുരേഷി.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ. ആ.
മാങ്ങ പറിക്കുന്നതിന്റെ പാമ്പിനെ പറിക്കുന്നത്. പാമ്പിനെ പറിക്കുന്ന കേട്ടോ. ഓള് പാമ്പിനെ കണ്ടോടി.
അപ്പോൾ ഇന്നത്തെ ചായക്ക് നമ്മൾ കട്ട്ലറ്റാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കട്ട്ലറ്റിന്റെ റെസിപ്പി വേണ്ടവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുവാണ്. അപ്പോൾ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു വ്ളോഗായിട്ട് വേറൊരു ദിവസം വരുന്നതായിരിക്കും. ബായ്.